ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഗോതമ്പ് പൊടിയും കുറച്ച് തേങ്ങയും വെച്ചിട്ട് കുക്കറിൽ നല്ലൊരു കിടിലം ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്, എളുപ്പമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെടുത്തേ കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഗോതമ്പ് പൊടിയും തേങ്ങയും വെച്ചിട്ടുള്ള ഈ ഒരു കിടില റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 1.5 ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ടോ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണേ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി, എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതിലേക്ക് ഞാൻ ഒരു തവി ചോറിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 4 തവി ദോശമാവാട്ടോ ഒഴിക്കുന്നത്. രാവിലെ ദോശ ചുട്ടതിൻ്റെ ബാക്കിയുള്ള ഒരു മാവ് ഞാൻ എടുത്ത് വെച്ചതാണ്. ഇനി ദോശമാവ് ബാക്കിയില്ലെങ്കിൽ 2 തവി അരിപ്പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇതുപോലത്തെ തവി കണ്ടില്ലേ, ഏകദേശം ഒരു അര ഗ്ലാസ് അരിപ്പൊടി ഇട്ട് കൊടുക്കണേ. വൈകുന്നേരമൊക്കെ മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തും അല്ലെങ്കിൽ വൈകുന്നേരത്തെ കട്ടൻ ചായക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ആദ്യം പകുതിയാട്ടോ ഒഴിച്ച് കൊടുത്തത്, വെള്ളം കൂടാൻ പറ്റില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ലായനി ഉണ്ടാക്കിയിട്ട് ആ ഒരു വെള്ളം കൂടി ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളമായിട്ട് പറ്റുള്ളൂ. ഈ ഒരു പൊടി മുഴുവനായിട്ട് നനയുന്ന രീതിയിൽ മാത്രമേ ഈ ദോശമാവ് ദാ ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തത്. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്ത് ബാക്കി പിന്നെ ദാ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഈ ഒരു കട്ടിയിൽ തന്നെ ഞാനിതാ ഇളക്കിയെടുത്തേക്ക് കേട്ടോ. ഇനി ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് ഈ ഒരു മാവ് ഫുൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കട്ടിയായിട്ട് പറ്റുള്ളൂ, വെള്ളം തീരെ കൂടാൻ പറ്റില്ല. വെള്ളം കൂടിയെന്ന് കണ്ടാൽ കുറച്ച് അരിപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഒന്നങ്ങോട്ട് ടൈറ്റാക്കിയാൽ മതിയേ. ഈ ഒരു ജാറിലേക്ക് ഇതാ ഞാൻ ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് കറക്കിയെടുക്കുകയാണ്. നന്നായിട്ട് പേസ്റ്റായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. ഈ ഒരു ചോറൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഞാനിതാ ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം ഇതാ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മാവിൻ്റെ കട്ടി കണ്ടില്ലേ, ഈ ഒരു കട്ടിയിലാട്ടോ കിട്ടേണ്ടത്. ഇനി ജാറ് കൈകിട്ടൊന്ന് വെള്ളം ഒഴിക്കരുത് കേട്ടോ. ആ ജാറ് നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങോട്ട് പിടിച്ചിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഇങ്ങോട്ട് നീക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് നേരത്തെ മാറ്റി വെച്ച് ഇനി കുറച്ച് തേങ്ങ, ഏകദേശം ഒരു 3-4 സ്പൂൺ ഉണ്ടാവും. അതിതിലേക്ക് ദാ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണേ.
ഇനി 2 മിനിറ്റോളം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ ശർക്കര ലായനി ഉണ്ടാക്കിയെടുക്കുകയാണ്. ഒരു 3-4 ശർക്കര ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് കേട്ടോ. ലൈൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഒരു അര ഗ്ലാസ്സിന് മുകളിലായിട്ടിട്ട വെള്ളം. മധുരം നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ച് മധുരം എടുക്കുക കേട്ടോ. ഈ ഒരു മധുരം എനിക്ക് പാകമായിട്ട് തന്നെ കിട്ടീനെ. പഞ്ചസാര വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഈ ശർക്കര ഇതുപോലെ കുത്തി പൊട്ടിച്ചതിന് ശേഷമാട്ടോ ഞാൻ ലൈൻ ഉണ്ടാക്കിയെടുക്കണത്. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്നൊക്കെ ആവും, അതിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു ചൂടോട് കൂടി തന്നെ നമുക്ക് ആ ഒരു മാവിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ശർക്കര ലൈന് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇതാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ പെട്ടെന്നൊക്കെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ പൊടിയൊക്കെ കട്ട കുത്താൻ സാധ്യത ഉണ്ടാവും കേട്ടോ. ഒരു കൈ കൊണ്ട് ഈ ഒരു ശർക്കര ലൈൻ ഒഴിച്ച് കൊടുക്കുക, മറ്റേ കൈ കൊണ്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് പെട്ടെന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു കട്ടകളൊക്കെ നന്നായിട്ട് കണ്ട് ഉടച്ചെടുക്കട്ടെ. കണ്ട് ഇതേപോലെ ചെയ്തെടുക്കണേ. കുക്കറിലാട്ടോ ഞാൻ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിന്. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഈ മധുരം അങ്ങോട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് ബേക്കിംഗ് സോഡ കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ ഒരു മിനിറ്റോളം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഈ ബേക്കിംഗ് സോഡ കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ടേ. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ കുക്കർ ഇതാ ചൂടായിനെ. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലോ നെയ്യോ ഏതായാലും വേണ്ടില്ല കേട്ടോ. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഫുള്ളങ്ങോട്ട് നമ്മൾ ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇനി നമ്മളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മാവ് ഇതാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇനി നമ്മൾ ഈ ഒരു മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ വെള്ളം വറ്റി പിന്നെ നമ്മൾ വിചാരിച്ച മാതിരി കിട്ടൂല. ഇതുപോലെ അങ്ങോട്ട് ആയതിന് ശേഷം ഇതാ നമ്മളെ കുക്കറിൻ്റെ വിസിലങ്ങോട്ട് ഊരി വെക്കണം കേട്ടോ. അങ്ങോട്ടൊന്നങ്ങോട്ട് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 5 മിനിറ്റോളം ഇങ്ങനെ നമ്മൾ അതിക്ക് പാർന്നതിന് ശേഷം തുറന്ന് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം കേട്ടോ മൂടണത്. ഇനി ഇതുപോലത്തെ പയർ പാൻ അടിയിൽ വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഏകദേശം ഒരു 10-15 മിനിറ്റ് കേട്ടോ, 10-15 മിനിറ്റ് മാത്രം മതി. ഈ ഒരു സമയത്ത് ഞാനിത് ഓപ്പൺ ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മളെ കയ്യിൽ എന്തെല്ലാം നട്ട്സുകളുണ്ട് അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ച് മുന്തിരി ഉണ്ടായിന്, പിന്നെ കുറച്ച് എള്ളുണ്ടല്ലോ, അല്ലെങ്കിൽ കരിഞ്ചീരകോ ഏതായാലും പ്രശ്നമില്ലേ, അതും കൂടി ഞാൻ ഇതിൻ്റെ മുകളിലാക്കി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു 10 മിനിറ്റും കൂടി ഇതാ ചെറിയ തീയിൽ വെച്ച് തന്നെ അടച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ ഈ ഒരു കിടിലൻ റെസിപ്പി റെഡി ആവട്ടോ. എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. നമുക്ക് ചോറിന് പകരം ബാക്കി വന്ന ചോറുണ്ടല്ലോ അതിട്ട് കൊടുത്താലും മതി. അങ്ങനെ ഇതാ ഏകദേശം ഒരു 20-25 മിനിറ്റിന് ശേഷം നമ്മൾ ഈ ഒരു കിടിലൻ റെസിപ്പി റെഡി ആയി. കണ്ടില്ലേ, അടിപൊളിയാട്ടോ. നന്നായിട്ട് ഇങ്ങോട്ട് ഉഷാറായിട്ട് തന്നെ കിട്ടീനെ.
ഇനി ഇതുപോലൊരു കത്തിയോ അല്ലെങ്കിൽ ഒരു ഈർക്കിളിയോ എന്തെങ്കിലും എടുത്തിട്ട് ഒട്ടിപ്പിടിക്കണുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഒട്ടിപ്പിടിക്കണില്ല എന്ന് കണ്ടാൽ നമ്മൾ ഈ ഒരു റെസിപ്പി വെന്തണേ. കടയിലെ അടിപൊളിയാട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ നമ്മളീ ഒരു കിടില റെസിപ്പി ഇതാ കണ്ടില്ലേ, ഈ ഒരു നല്ല നെരിച്ചിലോട് കൂടി തന്നെ കിട്ടീന് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇനി ഞാനൊന്നങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാൻ പോവാണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മൾ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തോലൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം.